ശനിയാഴ്ച കേരളം ദർശിക്കാൻ പോകുന്നത് യു ഡി എഫിന്റെ കരുത്തുകാട്ടുന്ന തിരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമെന്ന് K P C C general secretary advocate P M Niyas. Kerala State Service Pensioners Association Trikaripur നിയോജക മണ്ഡലം സമ്മേളനം നടക്കാവ് മിഥിലാജ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
മൂന്ന് മാസം അവിടെ സംഘടനാ ചുമതലയേറ്റ് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുമായി പ്രവർത്തിച്ചപ്പോൾ മണ്ഡലത്തിന്റെ അവികസിതാവസ്ഥ നേരിൽ ബോധ്യപ്പെട്ടുവെന്ന് നിയാസ് പറഞ്ഞു. അത് മാറ്റിയെടുക്കുവാൻ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായി രമ്യ ഹരിദാസ് വിജയിച്ചു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും നൽകേണ്ട ക്ഷാമബത്ത, പെൻഷൻ കുടിശ്ശികകൾ അനുവദിക്കാത്ത സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ സംഘടിത പോരാട്ടം നടത്തുവാൻ സമയമായെന്നും K P C C general secretary ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ചേലക്കരയിൽ സംഘടനാ പ്രവർത്തനം, പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് പാർട്ടി എന്നെ ചുമതലപ്പെടുത്തുകയുണ്ടായി. ഞാൻ നിങ്ങളോട് ഒരു കാര്യം തുറന്നു പറയട്ടെ. ഞങ്ങൾ അവിടെ പോയി മൂന്ന് മാസത്തിലേറെ അവിടെ പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് സംഘടനകൾ, ആ യോഗങ്ങളെല്ലാം വിളിച്ചുകൂട്ടി അവരെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയതിനേക്കാൾ ഞങ്ങൾക്ക് ആത്മവിശ്വാസവും സന്തോഷവും റിസൾട്ടും കിട്ടിയത് കെ എസ് എസ് പി എയുടെ ആളുകളെ അവിടെ വിളിച്ച് അവരെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചപ്പോഴാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Kasaragod D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. P Kunhikannan, K V Vijayan, K V Raghavan, P C Surendran Nair, P Damodaran, V Krishnan, C Damodaran, P Ratnakaran, E Mohanan, M Raghavan, P P Kunhambu, K M Vijayan, P P Balachandran Gurukkal, doctor P V Pushpaja, A V Padmanabhan, K M Kunhikrishnan, Chandran Nalappadam, K Kunhikrishnan, K V Kunhikrishnan, K V Damodaran, M Raveendranathan Pillai എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പെൻഷൻകാരുടെ ശക്തി പ്രകടനവും നടന്നു.
സമ്മേളനത്തിന് മുന്നോടിയായി തങ്കയമുക്കിൽ നിന്നും ആരംഭിച്ച പെൻഷൻകാരുടെ ശക്തി പ്രകടനം, വനിതാ വാദ്യ സംഘത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ശക്തി പ്രകടനം ഇതാ.
പ്രതിനിധി സമ്മേളനം K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് പത്മനാഭൻ പലേരി ഉദ്ഘാടനം ചെയ്തു. ഇ മോഹനൻ അധ്യക്ഷത വഹിച്ചു. V K Ramachandran, P Narayanan Adiyodi, E V Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.